ആ.
പക്ഷേ ഇപ്പോൾ നോക്കൂ, കേരള സ്റ്റോറി പോലൊരു സിനിമ, ഈ സിനിമയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തെ മുഴുവൻ തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ വന്നപ്പോൾ താങ്കളുടേതായ ഒരു പ്രസ്താവന കണ്ടു, ഇതുപോലെയുള്ള ലവ് ജിഹാദ് ഉണ്ട് എന്ന്.
ഉം, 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 ഉം.
എന്തടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ്?
എൻ്റെ സ്വന്തം അനുഭവം. എൻ്റെ ഭർത്താവ് കുട്ടികളുടെ ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പലരും വന്ന് അവസാനം ആ പെൺകുട്ടികളൊരു അവർക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ആരെയാണ് കാണിക്കണ്ടേന്ന് വെച്ചിട്ട് അച്ഛനും അമ്മയും കരഞ്ഞ കഥകളൊക്കെ ഇവിടെ വന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അതും വലിയ വീട്ടിലാണ് പെൺകുട്ടികൾ, 14-15 വയസ്സിൽ. അപ്പോൾ ഡോക്ടറായിരിക്കും അവർ ജനിച്ച തൊട്ട് നോക്കണത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ കേൾക്കുക, ഡോക്ടർ പറയും ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല. ഈ പ്രായത്തിൽ അത് എന്ത് പറഞ്ഞാലും നമ്മൾ ഒരു അച്ഛനമ്മമാർ പറയുമ്പോൾ എന്താ, അവർ എതിരാളികളായി. ഇപ്പോൾ ഇത്തിരി ഇഷ്ടം ഡോക്ടറോടുണ്ട്, അതും കൂടി പോയി കിട്ടുന്നവർ.
അല്ല, എന്താണ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ? ലവ് ജിഹാദ്
ഞാൻ ലവ് ജിഹാദ് എന്നല്ല ഉദ്ദേശിച്ച്, ഈ രീതിയിൽ പെൺകുട്ടികളെ ഇതാക്കുന്ന രീതി ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ 4-5 ഉണ്ടായിട്ടുണ്ട്.
അതായത് പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതപരിവർത്തനത്തിന് വിധേയരാക്കുന്ന സംഭവങ്ങൾ കേരളത്തിലുണ്ടെന്നാണോ?
അല്ല, അവർ കല്യാണം കഴിക്കും, പിന്നെ ചിലവർ മതം മാറ്റുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും ഇല്ലേ? ഇപ്പം എന്താ ആ കുട്ടി പോയത്, ഓടിപ്പോയത്, എന്താ അതിൻ്റെ പേര്?
അഖില ഹാദിയ, അഖില ഹാദിയാണോ? അല്ല, മറ്റേ നിമിഷ ഫാത്തിമ, നിമിഷ ഫാത്തിമ.
തിരുവനന്തപുരത്തല്ല. ആ ആ കുട്ടിയൊക്കെ ഓടിപ്പോയിട്ട് എന്തിനീ മതം മാറണേ? നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു വ്യക്തി.
നമുക്ക് അത് ഒന്നോ രണ്ടോ സംഭവങ്ങൾ ശരിയാണ് ഈ പറയുന്ന കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
അല്ല അല്ല അല്ല
പക്ഷേ ഈ പറഞ്ഞ NIA
അല്ല, എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരു 6-7 എണ്ണം ഉണ്ടായിട്ടുണ്ട് എൻ്റെ അനുഭവത്തിൽ. അതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞ ഉണ്ട് അത്. കാരണം എനിക്കൊരു പെൺകുട്ടിയുള്ളതാണ്, അറിയാലോ. അപ്പോൾ പെൺകുട്ടികളുടെ അമ്മമാർക്ക് എന്നും ഇത് പേടിയാണ്. അതും ഈ ലവ് ജിഹാദ് എന്നാണോ എന്താണെന്ന് എനിക്കറിയില്ല. വലിയ വീട്ടിലെ പിള്ളേരെയാണിത് പിടിക്കുന്നത്. പിടിക്കുന്ന ആളുകളാരാ? ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ.
അല്ല, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വലിയ വീട്ടിലെ പെൺകുട്ടികൾക്ക് ഇപ്പോൾ മറ്റ് സാധാരണ തൊഴിൽ ചെയ്യുന്ന ആളുകളോട് പ്രണയം തോന്നിക്കൂടാ എന്നൊന്നും ഇല്ലല്ലോ, അങ്ങനെ ആകാലോ. അതിനിപ്പോൾ എന്താണ് പ്രശ്നം?
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുഴപ്പമില്ല, മോളങ്ങോട്ട് ഇറക്കി വിട്ട അതോടുകൂടി. കാരണം എൻ്റെ ഒരു റിലേറ്റീവ് ആ പെൺകുട്ടി അങ്ങനെ കല്യാണം കഴിച്ചിട്ട് ആ കുട്ടി അനുഭവിക്കുന്ന ദുരിതം എനിക്കറിയാം.
അല്ല, ഇതൊക്കെ പക്ഷെ അതൊക്കെ ഏതെങ്കിലും തരത്തിൽ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു സിനിമയായി വരുമ്പോഴാണ് ഈ പ്രശ്നം. ഈ കേരളത്തിലുള്ള മുഴുവൻ മനുഷ്യരും
അല്ല, ഞാൻ ഏത് ജാതിക്കാർ തമ്മിൽ കല്യാണം കഴിക്കണതിന് എതിരല്ല. ഞാൻ തന്നെ എൻ്റെ മോളുടെ അടുത്ത് കല്യാണത്തിന് മുമ്പ്
ഈ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, രണ്ട് മനുഷ്യർ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഈക്വൽ ആയിരിക്കണം എന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമുണ്ടോ?
അത് മാത്രമല്ല ഞാൻ പറയണത്, ഒരു 18-20 വയസ്സായിട്ടുള്ളൊരു പെൺകുട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനൊരു ഉറച്ച തീരുമാനം. ഞാൻ എൻ്റെ മോളോട് ചോദിച്ച ആളാ, നിനക്ക് ആരെങ്കിലും ആയിട്ട് ഇഷ്ടമുണ്ടോ? വേറെ കമ്മ്യൂണിറ്റി ആയാലും എനിക്ക് കുഴപ്പമില്ല. വേറെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കല്യാണം കഴിച്ച് സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതിന് ഞാൻ എതിരെയല്ല.
അത് അവളുടെ സന്തോഷമാണ് എനിക്ക് വലുത്.
പക്ഷേ ഈ പറയുന്ന പോലെ കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ ഈ സംസ്ഥാനത്ത് കൊടുക്കുന്ന, ഈ സംസ്ഥാനത്തെക്കുറിച്ച് ദേശീയ തലത്തിൽ, പ്രത്യേകിച്ചും ഈ കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഹിന്ദിയിലും തെലുങ്കിലും ഒക്കെ ഡബ് ചെയ്യപ്പെട്ടൊരു സിനിമ കൂടിയാണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഈ സിനിമ ദേശീയ തലത്തിൽ കൊടുക്കുന്നൊരു നരേഷൻ എന്താണ് കേരളത്തെക്കുറിച്ച്?
ഉം. ഉം.
കേരളം ഇതുപോലെ മുസ്ലിം, അതായത് ആ സിനിമയിൽ പറയുന്നത് തന്നെ 32,000-ത്തോളം ആളുകൾ ഇതുപോലെ തടങ്കലിലുണ്ടെന്നൊക്കെ.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സ്വന്തം സംസ്ഥാനത്തിന്റെ പേര് വെച്ച് ഇമാതിരി പടപ്പുണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ അതിനെ എതിർക്കല്ലേ വേണ്ടത്?
ഉം. ഉം. ഇപ്പം അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇല്ലില്ല, ഞാൻ എതിർക്കില്ല. കാരണം എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ എതിർക്കാതിരിക്കണത്. ഇപ്പോൾ പല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലത്തെ ആൾക്കാരുമാണ് ഇത് കാണിച്ചത് അല്ലേ? ഈ അച്ഛന്മാർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലൊരിത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിഷമങ്ങൾ ഈ ഇപ്പോൾ എന്താ കുമ്പസാരം വഴിയും അല്ലാണ്ട് ഒറ്റയ്ക്കും പിതാക്കന്മാരെ പോയി നമ്മൾ കണ്ട് സങ്കടങ്ങൾ പറയണ പല ഫാമിലികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്കാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുക. ഇപ്പോൾ എനിക്കറിയണത് സത്യം പറഞ്ഞാൽ ഡോക്ടറെ ഒരു എക്സ്പീരിയൻസിലാണ് എനിക്കറിയണത്. അപ്പോൾ ഇവർ ലവ് ജിഹാദ് എന്നൊരു പേര് ഉപയോഗിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അത് ശരിയാണ്. പക്ഷേ ഈ പെൺകുട്ടികൾ നന്നായിട്ട് ഇതിൽ വീഴുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഒരിക്കലും ലവ് ജിഹാദ് എന്ന് പറയാൻ ഞാൻ അങ്ങനെ ഒരു വാക്ക് ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് വരെ ആലോചിച്ച ആളാണ് ഞാൻ.
അല്ല, ആ വാക്കുണ്ടാവുന്നത് ഈ പറയുന്നത് പോലെ BJP plan ചെയ്ത വേർഡാണ്.
ആ ആ അല്ല, അപ്പം ഞാൻ ചോദിക്കണ അതിലിപ്പം മറ്റേ കമ്മ്യൂണിറ്റിക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്.
ആ ആ
ഈ 2019 വരെ കൺവെർട്ട് ചെയ്യാത്ത, ഈ കേരളത്തിൽ കൺവെർട്ട് ചെയ്ത ആളുകളുടെ എണ്ണത്തിന്റെ ഒരു കണക്ക് വന്നിട്ടുണ്ട്.
ഉം. ആ ആ
ഏതാണ്ട് 4800ഓളം പേരാണ് ഈ പറയുന്ന കാലയളവിൽ, ഏതാണ്ട് ഒരു 2013 മുതൽ 2019 വരെയുള്ള 5 വർഷക്കാലം, 6 വർഷക്കാലം കൺവെർട്ട് ചെയ്തത്.
ഉം. ഉം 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 ഉം.
ആ കൺവെർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പേർ ഹിന്ദു മതത്തിലേക്കാണ് കൺവെർട്ട് ആയത്. അപ്പോൾ ആ ഒരു കണക്ക് നമ്മുടെ മുന്നിലില്ലേ? ഏതാണ്ട് 1800-ലേറെ പേർ ഹിന്ദു മതത്തിലേക്ക് കൺവെർട്ട് ആവുകയും ഒപ്പം തന്നെ ക്രിസ്ത്യൻ മതത്തിലേക്കും കൺവെർട്ടായ ആളുകളുണ്ട്.
ആ. ഉം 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 ഉം
പക്ഷെ മറ്റൊരു പെർട്ടിക്കുലർ, അതായത് പ്രത്യേകിച്ച് മുസ്ലിം മതത്തിലേക്ക് കൺവെർട്ട് ആകുന്ന ആളുകളുടെ പേരിൽ ഈ ലവ് ജിഹാദ് എന്ന അലിഗേഷൻ വരുന്നത് ശരിയാണോ?
ഉം. ഞാൻ പറയണതിൽ ക്രിസ്ത്യനും മുസ്ലിമെന്നും ഹിന്ദുന്നൊന്നുമില്ല. ഇപ്പം ക്രിസ്ത്യൻ സമൂഹം ഹിന്ദു കുട്ടികളെ ഇതാക്കുന്നുണ്ട്, ഹിന്ദു ആണുങ്ങൾ മുസ്ലിം കുട്ടികളെ ഇതാക്കുന്നുണ്ട്. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് തന്നെ ഉണ്ട് അങ്ങനെയുള്ളവർ. എന്നാൽ മതം മാറാണ്ട് ജീവിക്കുന്നവരുണ്ട്. അതെന്താ, അതൊക്കെ കുറച്ചുകൂടി മെച്യൂർഡായിട്ടുള്ള സ്നേഹമാണ്. ഈ പറഞ്ഞ മാതിരി ഞങ്ങൾ കല്യാണം കഴിക്കും, ജീവിക്കും. ഇന്ന് ഏത് അച്ഛനമ്മമാരും എന്താ കഴിച്ചോട്ടെ എന്നുള്ളൊരു ഒരു 10, 21, 22 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികൾക്കൊരു തിരിച്ചറിവുണ്ട്. അപ്പോൾ കഴിച്ചാൽ ആരും ഒന്നും പറയണില്ല. ഈ 13, 14 വയസ്സുള്ള കുട്ടിക്ക് എന്ത് തീരുമാനം എടുക്കാൻ കഴിയും? ഉം.
അത് ഈ പറഞ്ഞതുപോലെ ശരിയാണ്.
ഉം.
13-14 വയസ്സുള്ള കുട്ടികളുടെ പ്രണയം ഇമ്മച്യൂർ ആയിരിക്കാം.
ഉം. ഉം.
പക്ഷെ അതും ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയായിട്ടൊരു ബന്ധമില്ലല്ലോ.
ഉം.
കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രത്യേകിച്ച്
ഉം. ഞാൻ ചോദിക്കണത്, എത്രയോ സിനിമകൾ നമ്മുടെ നാട്ടിൽ വന്നു, എന്തിനാ ഇതിനെ മാത്രം എടുത്തിട്ട്?
അത് ഈ സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് the കേരള സ്റ്റോറി.
ഉം. ഉം.
എന്തുകൊണ്ട് അത് the UP story എന്ന ആ സിനിമയ്ക്ക് പേരിടായിരുന്നല്ലോ?
ഉം. ഉം.
എന്തുകൊണ്ട് അത് സിനിമയ്ക്ക് ആ പേരിട്ടില്ല?
അതെടുത്ത ആൾക്കാരോട് ചോദിക്കണം.
അല്ല, കാരണം സ്വാഭാവിക, ഞാൻ അതാണ് ചോദിക്കാൻ ശ്രമിച്ചത്.
ഉം. അല്ല, ഞാനത് കേരള എന്നും വിചാരിച്ചിട്ടില്ല.
എന്തുകൊണ്ട് അതിനെ എതിർക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഒരു കൺവിൻസിങ് ആൻസർ.
ഇതെല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും നടക്കുന്നത് തന്നെയാണ് ഈ കാര്യങ്ങൾ. പഴയ ഹിന്ദി സിനിമകളൊക്കെ നോക്കിയാൽ ഇതൊക്കെ തന്നെയുള്ളൂ. ഞാൻ പണ്ട് നല്ലോണം ഹിന്ദി സിനിമ കണ്ടിരുന്ന ആളാണ്. അതിലൊക്കെ ഇത് തന്നെ. അന്നൊന്നും ഇതിപ്പോൾ എന്താണെന്നറിയാം, ഇത് ഈ ഇലക്ഷനിടയിൽ വന്നില്ലേ, അതാണ് ശരി. ഇത് ഓരോന്നും ഇവിടെ രാഷ്ട്രീയവൽക്കരിക്കും. ശരിക്കും ഇതല്ലാണ്ട് ഇതിപ്പോൾ ഈ 26-ാം തീയതി കഴിഞ്ഞ് വന്നോട്ടെ ഒരാൾ മൈൻഡ് ചെയ്യില്ലായിരുന്നു.
അല്ല, ഈ മറ്റേ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം, അതായത് 2023 ഈ സിനിമ റിലീസാവുന്നത്. അത് ഇലക്ഷനൊക്കെ ഒത്തിരി ദിവസം മുമ്പാണ് വരുന്നത് ഈ സിനിമ.
അന്നൊന്നും കേട്ടില്ലല്ലോ അതിനെപ്പറ്റി,
അല്ല, അന്ന് വലിയ ചർച്ചയായിരുന്നു കേരള സ്റ്റോറിക്കെതിരെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നു.
ഈ രീതിയിൽ കണ്ടിട്ടില്ല.
അല്ല, അത് ഇപ്പോൾ വീണ്ടും കേരള സ്റ്റോറി ചർച്ചയാകാനുള്ള കാരണം അത് ദൂരദർശനിൽ പ്രദർശിപ്പിക്കാൻ മുൻകൈ എടുത്തു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലുള്ള ഒരു സ്ഥാപനം വഴി ഈ പറയുന്ന സിനിമ പ്രദർശിപ്പിക്കേണ്ട ആവശ്യകത ഈ സമയത്ത് എന്തായിരുന്നു?
അല്ല, ഇപ്പം ഈ ഹിന്ദുക്കളെ, അതിൽ ഹിന്ദുക്കളല്ലല്ലോ, അതിലെന്തായിരുന്നു ഒരു
ഒരു ഹിന്ദു പെൺകുട്ടി, ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു പെൺകുട്ടി കൺവെർട്ടാകുന്ന കഥയും ഒപ്പം തന്നെ ആ പെൺകുട്ടി കൺഫസ് ചെയ്യുകയാണ്.
മുസ്ലിം. ആ ഉം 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 ഉം
അതായത് 32,000-ത്തോളം ആളുകൾ ഇതുപോലെ അവിടെ തടങ്കലിൽ, അതായത് ശാലിനി ഉണ്ണികൃഷ്ണന്റെ സെയിം പാറ്റേണിൽ.
ആ ആ
അത് മാത്രമല്ല, ആ സിനിമ പറയുന്ന ആ സിനിമയുടെ മെസ്സേജ് അതിഭീകരമായി തെറ്റായ ഒന്നാണ്.
ആ ആ ആ
കാരണം ഈ പറയുന്നത് പോലെ നമ്മൾ മുസ്ലിം പെൺകുട്ടികൾ നമ്മുടെ സഹപാഠികളായിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ ഭയക്കണം എന്നൊരു തെറ്റായ സന്ദേശം കൊടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഒരു സാധനമാണിത്.
ഉം ഉം ഉം. പിന്നെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർ ഭയങ്കര ഇപ്പം തന്നെ നജീബില്ലേ, നമ്മുടെ അദ്ദേഹത്തിൻ്റെ കഥയെ തന്നെ എന്തൊക്കെ കൂട്ടലും കൂട്ടിച്ചേർക്കലും ഉണ്ടായി. അയാൾ അനുഭവിച്ചതും ഇതും നമ്മൾ, കാരണം അയാളെ വളരെ മോശമാക്കുന്ന രീതിയിലുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ മുഖം ആലോചിക്കുമ്പോൾ ഇന്നും സത്യം പറഞ്ഞ സങ്കടം വരും, ഇച്ചിരി പേടിച്ചിട്ട് ആട് ജീവിതത്തിന് പോകാത്ത ആളാണ് ഞാൻ. ആ മനുഷ്യൻ അനുഭവിച്ച വേദനകൾ. അപ്പം ഇതൊക്കെ കഥയിലാകുമ്പോൾ കുറേ അവരുടെ ഇഷ്ടത്തിന് മാറ്റി മറിച്ചൊക്കെ അവർ ചെയ്യും. പക്ഷെ അതിൻ്റെ പോയിന്റ് മാത്രമേ ഉള്ളൂ ഈ മറ്റേ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കേട്ടോണ്ട് വരുന്നത്. ഉം.
പക്ഷെ അതിൽ ഇത്രയേ ഉള്ളൂ.
ഉം.
അതായത് അതിനൊരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടല്ല ഇമാതിരി സിനിമകൾ ഉണ്ടാക്കേണ്ടത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ഉണ്ടാവണം.
ഉം. ഉം.
ഇപ്പോൾ ഇതിനു മുൻപ് പല സിനിമകൾക്കും ആ സിനിമകൾക്കൊക്കെ തന്നെയും പ്രധാനമന്ത്രി പ്രചാരകനാകേണ്ട കാര്യമൊക്കെ ഉണ്ടോ?
ഉം. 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 ഉം.
അതായത് കശ്മീരി ഫയൽസ് പോലെയുള്ള സിനിമകൾ വരുന്നു.
ഉം.
ഈ സിനിമകൾക്കൊക്കെ പ്രചാരകനാകുന്നത് അതിന്റെ PR work എന്തിനാണ് പ്രധാനമന്ത്രി ഏറ്റെടുക്കുന്നത്?
ഉം. അല്ല, പ്രധാനമന്ത്രി അതിനെപ്പറ്റി പറഞ്ഞു എന്നല്ലാണ്ട് അദ്ദേഹത്തിന് ഇതിനു വേണ്ടി മാത്രം നിൽക്കാനും നേരമുള്ള ആളാണെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അദ്ദേഹത്തിനെ കാണുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലും. അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക, കാല് കുത്താത്ത രീതിയിൽ ഓടുകയാണ് എല്ലാ സ്ഥലങ്ങളിലേക്കും.
പക്ഷേ ഈ തിരക്കിനിടയിലും അദ്ദേഹത്തിന് ഇതിന്റെ PR campaign എടുക്കാനുള്ള സമയമുണ്ടായി.
അല്ല, ക്യാമ്പയിനിൽ സംസാരിക്കുമ്പോൾ പറയണതാണ് കൂട്ടത്തിൽ. അതൊരു ക്യാമ്പയിനിങ് അല്ല.
ട്വീറ്റ് ചെയ്തു,
ഇപ്പം നമ്മളൊരു പ്രസംഗത്തിൽ, ഇപ്പം ഞാൻ എൻ്റെ പ്രസംഗത്തിൽ എന്തൊക്കെ ഞാൻ
അദ്ദേഹം ട്വീറ്റ് ചെയ്തല്ലോ. കശ്മീരി ഫയൽസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ട്വീറ്റ് ചെയ്തു.
അദ്ദേഹമാണോ അദ്ദേഹത്തിൻ്റെ PR work ചെയ്യുന്ന ആൾക്കാർ, നമുക്കൊന്നും എല്ലാം നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇത് സ്വാഭാവികമായി നമ്മുടെ ഒരു ട്വിറ്റർ ഹാൻഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ആരാണോ കൈകാര്യം ചെയ്യുന്നത് ആ ട്വിറ്റർ ഹാൻഡിൽ കൂടി, ആ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടി പുറത്തു വരുന്നതിന് നമ്മൾ റെസ്പോൺസിബിൾ ആണല്ലേ?
ഉം. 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 ഉം.
അല്ലെങ്കിൽ അദ്ദേഹം പറയണം, ഞാൻ എത്രയോ സിനിമകൾ വന്നു, ഈ സിനിമകൾക്കൊന്നും അദ്ദേഹം ഒരു പ്രചാരകനാകാതെ പെർട്ടിക്കുലറായി വരുന്ന ഈ കശ്മീരി ഫയൽസ് പോലുള്ള സിനിമകൾക്കൊക്കെ തന്നെയും അദ്ദേഹം PR campaign എടുക്കുന്നത് എന്തുകൊണ്ടാണ്?
അതെ. അല്ല, അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കോൺഗ്രസ് എന്തിനാ പ്രത്യേക ഒരു പാർട്ടീനെ കേരളത്തിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണേ? പേരൊന്നും ഞാൻ പറയണില്ല, കാരണം എൻ്റെ അച്ഛനായിട്ട് അടുത്ത് നല്ല ബന്ധമുള്ള ആൾക്കാരായിരുന്നു. അവർ പറയണം മാത്രമേ ഇവിടെ നടക്കുള്ളൂ. എന്താ കാര്യം?
താങ്കൾക്കായിരിക്കുമല്ലോ അത് കൂടുതലായി പറയാൻ കഴിയുക.
ഞാനതിനെപ്പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം നമ്മൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് പലതും പറയേണ്ടി വരും, അറിയാലോ. പലപ്പോഴും അക്കാര്യത്തിൽ നമുക്കൊക്കെ പല ഹിന്ദുക്കളും ക്രിസ്ത്യൻസും, ഞാൻ പൊതുവേ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്ത്യനും മുസ്ലിമുമാണ്. അവർ തമ്മിൽ തന്നെ അകറ്റിയിട്ട് എത്ര കാലം നിങ്ങൾക്കറിയാം. ഞാനത് തൃശ്ശൂർ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞു, എന്തോ സംഭവിക്കുന്നുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് ഈ രണ്ട് കമ്മ്യൂണിറ്റിയും തമ്മിൽ അകന്നിരിക്കണം. ഈ രണ്ട് കമ്മ്യൂണിറ്റി അകന്നാൽ ക്ഷീണം ആർക്കാ?
ഈ കമ്മ്യൂണിറ്റി അകറ്റിയതാരാണ്?
കോൺഗ്രസ്.
ഈ കമ്മ്യൂണിറ്റികളെ അകറ്റിയതാരാണ്?
അത് കണ്ടുപിടിക്കാനാണ് നേതാക്കന്മാരോട് പറഞ്ഞു, ഇതെൻ്റെ ജോലിയല്ല, എനിക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ട ജോലിയുള്ളൂ, ഇതൊന്നും എനിക്ക് കണ്ടുപിടിക്കാൻ എൻ്റെ മനസ്സിലൊരു ഇതുണ്ട് എന്താണെന്നുള്ളത്. പക്ഷെ അത് പറഞ്ഞാലൊന്നും ഇവർ കേൾക്കില്ല. അവർക്ക്
തൃശ്ശൂർ പ്രാവശ്യം സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ടോ?
3 സ്ഥാനാർത്ഥികളും മിടുക്കന്മാരാണ്, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ ജനങ്ങളുടെ മനസ്സെങ്ങനെ പറയും? ഇപ്പം ഞാൻ എന്നെ സർവേയിൽ ഞാൻ ജയിക്കുമെന്ന് എല്ലാ സർവേകളും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് മാസ്റ്റർ പാർട്ടി പറഞ്ഞു അത് വേണ്ട, അതിൽ വരില്ല, അത് പത്മജയെ ജയിക്കുള്ളൂ എന്ന്. വെറും 900 വോട്ടിനാണ് ഞാൻ തോറ്റത്. അത് ചെയ്ത ആൾക്കാർ, ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ഇരുന്ന് സന്തോഷിക്കണം എന്താ പറയുക, നാണക്കേടില്ലാണ്ട് തോറ്റല്ലോ എന്ന്. കാരണം അവർ ചെയ്ത കാര്യങ്ങൾ നോക്കിയാൽ ഞാനൊരു 20,000 വോട്ടിന് തോക്കണ്ടാണ്. അത്രയും പ്ലാൻഡായിരുന്നു അവർ
900 കൊണ്ട് താങ്കളെ തോൽപ്പിച്ചതാണ്.
തോപ്പിച്ചതാണ്. അത് എൻ്റെ സ്വന്തം പാർട്ടി, എനിക്ക് അവിടുത്തെ ആളുകളോട് വിരോധമില്ല. ഈവൻ മാർക്സിസ്റ്റ് പാർട്ടിയിലത്തെ പലരും പോലും എന്നെ ഇഷ്ടപ്പെട്ട് ഇതായിട്ടുണ്ട്. ഞാൻ 10 കൊല്ലമായിട്ട് അതിൻ്റെ അവരുടെ ഉള്ളിൽ കിടന്ന് കളിക്കണം. അതിൽ ഒരു പാർട്ടിയൊന്നും നോക്കിയില്ല. അപ്പോഴാണ് നമ്മുടെ ആൾക്കാർ രംഗത്തിറങ്ങി. ഞാൻ ചില മണ്ഡലം ബസ്സന്മാരൊക്കെ കാല് പിടിച്ചെന്താ പറയുക, ഒന്ന് വണ്ടി കയറും എൻ്റെ കൂടെ. അന്നൊക്കെ ഞാൻ രാത്രി വന്നിരുന്നിട്ട് ഞാൻ പലപ്പോഴും വിചാരിക്കും പിന്മാറിയാലോ, കാരണം എനിക്ക് ചതി വരണ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അച്ഛൻ ട്രിവാൻഡ്രത്ത് നിൽക്കുന്ന കാലം തൊട്ട് അച്ഛൻ്റെ ഇലക്ഷനൊക്കെ ഞാനാണ് നോക്കിയിരുന്നത്. അപ്പോൾ എനിക്ക് എവിടെ നിന്ന് ആ ചതി വരണേന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളിതിൻ്റെ നടുവിലായിപ്പോയി. പിന്നെ ഇറങ്ങിയ പാർട്ടിക്ക് ക്ഷീണം, എനിക്ക് ക്ഷീണം, ഫൈറ്റ് ചെയ്യാൻ ധൈര്യമില്ല എന്ന് പറയും. നമ്മൾ തോക്കും എന്നുള്ളൊരു എല്ലാവരും ജയിക്കും ജയിക്കും എന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ ചിരിക്കും. എനിക്കറിയാം ചതിയുണ്ട് പിന്നിൽ. അത് അവരോരോ ഇപ്പം ഞാൻ എന്താ പറയണ്ടേ, ഇപ്പം കെ മുരളീധരനെതിരെ അവിടെ ഗ്രൂപ്പ് യോഗങ്ങൾ കൂടുന്നുണ്ട്. എൻ്റെ ചേട്ടൻ അറിയണ്ടോയെന്ന് എനിക്കറിയില്ല.
അത് എന്നെ തോൽപ്പിച്ച അതേ ആൾക്കാർ.
അത് കെ മുരളീധരനെ തോൽപ്പിക്കാൻ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനെ തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ഗ്രൂപ്പ് യോഗങ്ങൾ ചേരുന്നുണ്ട്.
ആ അതെ, അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു 5-6 പേരുടെ കയ്യിലാണ് അവിടെ കോൺഗ്രസ്. അവർക്ക് തോന്നിയ മാതിരി അവർ ചെയ്യും, മനസ്സിലായി? അത് ചോദ്യം ചെയ്യാൻ ആരുമില്ല നേതാക്കന്മാർ.
എന്താ മുരളീധരൻ തൃശ്ശൂരിലെത്തിയത് അവർക്ക് താല്പര്യമില്ല?
ഇല്ല, കെ മുരളീധരൻ്റെ രീതി വേറെയാണ്. അദ്ദേഹം നന്നായിട്ട് അവിടെ കൺട്രോൾ ചെയ്യും കാര്യങ്ങൾ. ഇതേമാതിരി കള്ളത്തരോ അല്ലെങ്കിൽ ഇതൊന്നും അദ്ദേഹം സമ്മതിക്കില്ല. അപ്പോൾ അദ്ദേഹം വരരുത്, അതാണ് അവരുടെ. കാരണം വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ നാട് വിട്ട് ഓടേണ്ടി വരും, മനസ്സിലായോ? ആ
BJPയിലേക്ക് ചെല്ലുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് BJPയിൽ നിന്ന് ആരാണ് ആദ്യം ബന്ധപ്പെടുന്നത്?
അല്ലല്ല, അവിടെ നിന്ന് തന്നെയാണ്, ഡൽഹിയിൽ നിന്ന് തന്നെയാണ്. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് പാർട്ടിയിൽ നിന്ന് ഞാൻ 1-2 പ്രാവശ്യം രാജിക്കത്ത് എഴുതി വെച്ച്, ഞാൻ തോറ്റന്ന് ഞാൻ രാജിക്കത്ത് എഴുതിയതാണ് ഈ പാർട്ടിയിൽ നിന്ന്. ഇവരുടെ ഇടയിൽ ഇനി എനിക്ക് വർക്ക് ചെയ്യാൻ വയ്യ, ഇത്ര ചതിയന്മാരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, നീ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നോ എന്നൊക്കെ പണ്ട് എൻ്റെ അടുത്ത് പറയും. അപ്പം ഞാൻ പറയില്ല അച്ഛാ, നമ്മൾ ജനിച്ച് വളർന്ന നാടല്ലേ. പിന്നെ അച്ഛൻ ആഭ്യന്തരമന്ത്രി ആയപ്പോഴാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക്. ജീവിതകാലം മുഴുവൻ അധികം ട്രിവാൻഡ്രമായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അമ്മയുടെ സിസ്റ്റേഴ്സും മക്കളും എല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു മാസം ഒരാഴ്ചയെങ്കിലും വെക്കേഷൻ ഇതൊക്കെയുള്ള സമയത്ത് ഇവിടെ വന്നു. അപ്പം എനിക്ക് തൃശ്ശൂരിനോട് പഴയ ഇപ്പം കാണുമ്പോൾ പോലും പൂരം കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റേ ഓണത്തിൻ്റെ കാര്യം ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഉള്ളത് മുഴുവൻ തൃശ്ശൂരാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ടാണ്. പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മക്കളെല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് നീ വാ ജയിക്കും അങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പം ആദ്യം ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു 25 കൊല്ലമായിട്ടുള്ളൊരു MLA ഉണ്ട്. അദ്ദേഹം എനിക്ക് ഭയങ്കര എതിരായിരുന്നു. പക്ഷേ ആളോട് ചോദിച്ചില്ല, ചോദിക്കാണ്ട് മാറ്റി. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് അവിടെ ഞാൻ നിന്നിട്ട് അയാളെ മാറ്റി വന്നു എന്നാണ്. ഞാൻ അയാളെ മാറ്റിയതല്ല, കാരണം നമ്മുടെ പാർട്ടി പറഞ്ഞു 5 പ്രാവശ്യം നിന്നവരെ മാറ്റുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മാത്രമേ അയാളെ വേദനിപ്പിച്ചുകൊണ്ടൊന്നും വേണ്ട കേട്ടോ. ആളൊന്നാമത്തെ കോൺഗ്രസ് ആയിരുന്നില്ല ആദ്യം, പിന്നെ അച്ഛൻ ആണ് കൊണ്ടുവന്നത്. അങ്ങനെ 5 പ്രാവശ്യം. അപ്പോൾ ഇദ്ദേഹം തൃശ്ശൂരിപ്പം നിങ്ങൾക്ക് കയറിയാൽ അറിയാം, ഒരു ഡെവലപ്മെൻറ്റും അവിടെ ഉണ്ടായിട്ടില്ല. ഇവരുടെയൊക്കെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു മരണത്തിന് പോവുക, കല്യാണത്തിന് പോവുക, എപ്പോഴും ഇവരെ കണ്ടുകൊണ്ടിരിക്കുക, മനസ്സിലായോ? പക്ഷേ അങ്ങനത്തെ ഒരു പൊളിറ്റിക്സിന് ഞാനെതിരെ. എൻ്റെ പിതാവ് ഒരു സ്ഥലം കിട്ടി അത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്നാണ് നോക്കുക. അപ്പം ആ ഒരു താല്പര്യത്തിനൊക്കെ ഞാൻ അവിടെ ശരിക്കും പോയി നിന്നത്. ഇപ്പം അധികാരത്തിന് വേണ്ടിയാണെങ്കിൽ ഞാൻ ജനിക്കണത് MLAയുടെ മകളാണ്. പിന്നെ 5 വയസ്സ് തൊട്ട് ആഭ്യന്തരമന്ത്രി, 4 പ്രാവശ്യം മുഖ്യമന്ത്രി, MP, കേന്ദ്രമന്ത്രി, ഇതൊക്കെ കണ്ട് അതിൻ്റെ ഗുണങ്ങളെക്കാളും കൂടുതൽ വിഷമങ്ങൾ അനുഭവിച്ചതായി രാജൻ കേസ്. എൻ്റെ കല്യാണം മാർച്ച് 25-ാം തീയതി ആണെങ്കിൽ മാർച്ച് 11 12 ആണ് അച്ഛനെതിരെയുള്ള വിധി വരുന്നത്. അച്ഛനെതിരെയായിരുന്നു വിധിയെങ്കിൽ അച്ഛൻ ജയിലിൽ കിടക്കും. എൻ്റെ കല്യാണം മുടങ്ങോ മുടങ്ങില്ലേ അറിയില്ല. പക്ഷെ ഡോക്ടർ വീട്ടുകാർ നല്ലവരായതുകൊണ്ട് ചിലപ്പോൾ എന്നെ കഴിക്കുമായിരിക്കും. പക്ഷെ ആ സമയത്ത് നമ്മുടെ ടെൻഷൻ ആലോചിച്ച് നോക്കൂ, ഒരു സാരി എടുക്കാൻ പോലുള്ള സന്തോഷമില്ല, ഒരു മാല വേണ്ട, ഞാൻ എല്ലാത്തിനും വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ അമ്മ പറയും, അച്ഛൻ ഇല്ലെങ്കിലും നമുക്ക് കല്യാണം നടത്താം. അപ്പം ഞാൻ പറയില്ല, എൻ്റെ അച്ഛൻ സ്റ്റേജിലില്ലാണ്ട് ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് പറയും. അങ്ങനെയാണ് 12-ാം തീയതി മറ്റേ വിധി വന്നത്. അപ്പോൾ അച്ഛന് തെറ്റുകാരനല്ല. അപ്പോഴാണ് ഞാൻ പോയി സാരി എടുക്കണതും ബ്ലൗസ് ഉണ്ടാക്കാൻ കൊടുക്കണമൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു എത്ര വയസ്സിലായി അച്ഛൻ ആഭ്യന്തര മന്ത്രിയാവുന്നതിന് മുമ്പാണ് തട്ടിൽ കൊലക്കേസ് വന്നത്. അന്ന് അച്ഛൻ 2 മാസമായിട്ട് ഒളിവിൽ പോയി. ഞാനാന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ അല്ലാണ്ട് കിടക്കില്ല. കരഞ്ഞ് വിളിച്ച് ബഹളം വെച്ച് അവസാനം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ബാലൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അയാൾ എന്നെയൊക്കെ തടുത്ത് മുരളിയേട്ടനും കൈ പിടിച്ചിട്ട് ആമ്പല്ലൂരൊക്കെ കൊണ്ടുപോകും. അവിടെ ഒളിവിൽ വരും അച്ഛൻ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ ഫുൾ ടൈം അച്ഛൻ എവിടെയാണെന്ന് അറിയില്ല. അന്ന് ഇന്നത്തെ മാതിരി ഇതൊന്നും ഇല്ലല്ലോ, മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. അപ്പോൾ അമ്മ അങ്ങനെ കരയണ ആക്കാൻ രാത്രിയാകുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നണ ഈ സാധനമേ വേണ്ട, രാഷ്ട്രീയം വേണ്ട. പക്ഷെ അച്ഛൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർക്കും ഉപകാരം ചെയ്യുമ്പോൾ എനിക്ക് തോന്നി, ആ ഇത് മോശമില്ലല്ലോ, ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. എന്നിട്ടും ഇത്രയും കാലം നിന്നിട്ടും ഇവരെന്നെ ഇതാക്കിയിട്ടും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അത് തൃശ്ശൂർ ടൗൺ അവിടെ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി വെച്ച ആൾക്കാർ പറയട്ടോ, ഞാൻ പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കും, പിന്നെ വീട് വെച്ച് കൊടുക്കും, അതൊക്കെ എൻ്റെ ഒരു സന്തോഷമാണ്. അല്ലാണ്ട് ഇവരാരും പറഞ്ഞിട്ട്. അപ്പോഴാണ് മറ്റവർക്ക് എന്നെ പേടിയായത്, ഓ ഇതിങ്ങനെ പോയാൽ കൈവിട്ട് പോകും ആൾക്കാർ.
അപ്പോൾ നമ്മുടെ BJPയിലേക്കുള്ള പ്രവേശനം.
ആ BJPക്കുള്ള പ്രവേശനത്തിനെ പറ്റി വേറൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ഒരു തീരുമാനം എടുത്തു. ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു. അപ്പോൾ ഭർത്താവ് ഭയങ്കര കോൺഗ്രസ്സാണ്. ഇങ്ങനെ എന്താ പറയുക, മറ്റേ മഹാത്മാഗാന്ധിക്ക് ഫുള്ള് ഗോൾഡും ഇതൊക്കെ ഊരി കൊടുത്ത അമ്മൂമ്മയുണ്ട് അവിടെ, ആളുടെ കൊച്ചുമോന. അപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് ഇനി വേണ്ട ഇനി ഇതിൽ, കാരണം എന്നെ കുട്ടി കുട്ടീന്ന് വിളിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, കുട്ടി ദിവസവും രാത്രി കിടന്ന് ടെൻഷൻ അടിക്കണതും കരയണതും എനിക്കാന്ന് വെച്ചാൽ BP അങ്ങോട്ട് കുറയണേ ഇല്ല. അവസാനം അതിനും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു എനിക്ക്. അപ്പോൾ പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യേനെ ആവശ്യം, കുട്ടിക്ക് ഏതാ നല്ലതെന്ന് തോന്നണ അതിൽ ചേർന്നോളൂ, ഞാൻ എല്ലാത്തിനും സപ്പോർട്ടുണ്ടെന്ന്. കാരണം ആൾ രാഷ്ട്രീയത്തിലൊന്നും ഇടപെടുന്ന ആളല്ല.
ശരി, സെൻട്രൽ ലീഡർഷിപ്പിൽ നിന്നൊരു കോൾ വരുന്ന സമയത്ത് എന്തായിരുന്നു ആദ്യത്തെ റെസ്പോൺസ്?
ഞാൻ പെട്ടെന്ന് ഞെട്ടി സത്യം പറഞ്ഞാൽ. എങ്ങനെയാണ് എന്താണ് എനിക്കിങ്ങനെ നമ്മൾ പറയില്ലേ തലയിലൊക്കെ ഒരു, ഞാൻ തന്നെ മൊബൈലൊക്കെ എടുക്കാണ്ട് മാറ്റി വെച്ച് ഞാൻ കടന്നു. അപ്പോൾ അവരും സ്നേഹമായിട്ട് നിർബന്ധിച്ചു. ഇപ്പോഴാണ് ഇത്. പിന്നെ എനിക്കൊരു തീരുമാനം എടുക്കാൻ പേടിയൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ചെയ്യണത് തെറ്റാണ് എന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നണം, എന്നാലേ ഞാൻ പേടിക്കുള്ളൂ. എൻ്റെ മനസാക്ഷിക്ക് തോന്നിയില്ല. കാരണം ഞാൻ എവിടെ നോക്കിയാലും അപ്പം എനിക്ക് തോന്നി ഇത്രയും ഒരു വീട് മാറിക്കഴിഞ്ഞ നേതാക്കന്മാരാണ് എന്നെ ചവിട്ടിയത് മുഴുവൻ. എൻ്റെ അച്ഛൻ്റെ കൂടെ അന്ന് ഞങ്ങളുടെ ഔട്ട് ഹൗസിൽ താമസിച്ച് അച്ഛൻ ഇതാക്കിയിട്ടുള്ള ആൾക്കാരാണ് എന്നെ കുത്തി. അപ്പോഴാണ് എൻ്റെ മനസ്സ് വേദനിക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവരെല്ലാം പുതുമുഖങ്ങളല്ലേ, അവരിപ്പോൾ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്രയും കൊല്ലത്തെ അനുഭവത്തിൽ ഇവരൊക്കെ എന്നെ വല്ലാണ്ടങ്ങോട്ട് വഷളാക്കണതും ഇതാക്കണതും നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഈ എന്തെങ്കിലും
പിന്നെ ഇവരെന്ത് വിചാരിച്ചു പറയാം, കോൺഗ്രസ് ഓ pathmaja venugopal എല്ലാ ചവിട്ടും കൊണ്ടിവിടെ കിടന്നോളും. അങ്ങനെയാണല്ലോ സ്ഥിരം ഞാൻ. അച്ഛൻ പോയപ്പോൾ പോലും അച്ഛൻ കളിയാക്കും, ദേ വരണം എൻ്റെ പ്രതിപക്ഷം. ഞാൻ കോൺഗ്രസ്സിൽ തന്നെയാണ് വന്നത്, പക്ഷേ അച്ഛനെ നോക്കാൻ എനിക്കല്ലേ പറ്റുള്ളൂ. ഞാനാ അച്ഛനെ നോക്കിയിരുന്നത്. അപ്പോൾ ഞാൻ അച്ഛൻ താഴെ മീറ്റിംഗ് കൂടണമെങ്കിൽ ഞാൻ മിണ്ടാണ്ട് സൈഡിൽ കൂടെ മുകളിലേക്ക് പോകും, എൻ്റെ റൂമിലേക്ക്. അപ്പോൾ അങ്ങനെയും ജീവിക്കാം. അപ്പം എൻ്റെ ചേട്ടൻ എന്നെ കുറേ ചീത്ത പറഞ്ഞില്ലേ, അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ അച്ഛൻ DICയിൽ, ഞാൻ കോൺഗ്രസ്സിലായിരുന്നപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, അച്ഛനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛനെ നോക്കിയിരുന്ന ഞാനായിരുന്നു ഒരേ വീട്ടിൽ. മനസ്സിലായി? രാഷ്ട്രീയം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ബന്ധങ്ങളൊന്നും ഒരിക്കലും പോവില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് എൻ്റെ ഏട്ടനാണെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ.
ഈ BJPയിലേക്ക് ചെല്ലാൻ അല്ലെങ്കിൽ BJPയിൽ ജോയിൻ ചെയ്യാൻ എന്തെങ്കിലും വാഗ്ദാനം ഉണ്ടായിരുന്നോ?
ആ ഇല്ലില്ല, എനിക്ക് വാഗ്ദാനമൊന്നുമല്ല ആവശ്യം. എനിക്ക് മനസ്സമാനമായിട്ട് ജോലി ചെയ്യണം. ഞാനിപ്പോൾ ഹാപ്പിയാണ്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഓ ആ പഴയ ഇതൊക്കെ അങ്ങ് പോയി, മുഖത്തെ വിഷമവും ഇതൊക്കെ പോയി, ഭയങ്കര ഞാൻ പറഞ്ഞു, ഭയങ്കര റിലാക്സ്ഡാണ് ഞാൻ. കാരണം ഇവർക്കൊക്കെ ഒരു പ്രത്യേക രീതി, ഒരു കേഡർ പാർട്ടി മാതിരിയാണ്. ശരിയാണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളെ നന്നായൊക്കെ നോക്കി നമ്മളെ തിരിച്ചിങ്ങോട്ട് വിടും. നമുക്ക് വേറെ തലവേദനയൊന്നുമില്ല. ഈ പറഞ്ഞ വലിയ കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാൻ പോകണ്ട. അപ്പം അങ്ങനെ ഒരു സമാധാനമായിട്ടുള്ള ഒരു ഇതിലേക്കാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
പക്ഷേ ഇപ്പോൾ BJPയിലേക്ക് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സേഫ് അക്കോമഡേഷനൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ലേ?
ഞാനങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, സത്യമായിട്ട് വിചാരിച്ചില്ല. എനിക്ക് ഇവിടുന്ന് കിട്ടിയ അപമാനമൊക്കെയാണ് എന്നെ ഏറ്റവും തകർത്തത്. അതിലപ്പുറം എനിക്കിനി ഒന്നുമില്ല.
കഴിഞ്ഞ 2 വർഷക്കാലം മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് 2021 നടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാൾ പിന്നീട് ഈ 2 വർഷങ്ങൾക്ക് അല്ലെങ്കിൽ 2.5 വർഷങ്ങൾക്ക് ഇപ്പുറം അതേ ജനങ്ങളെ പോയി കണ്ട് BJPക്ക് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എന്നോട് ഒരു മുഖം നോക്കി ഒരാളിന്ന് വരെ, എൻ്റെ മരിച്ചുപോയ അച്ഛനാണ് സത്യം, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്കറിയാം ചേച്ചി എത്ര അനുഭവിച്ചിട്ടാണ് പോയതെന്നാണ് അവിടുത്തെ കോൺഗ്രസ്സുകാരെന്നോട്. അവർക്ക് എന്നെ എപ്പോഴും വിളിക്കും, എല്ലാവരും വിളിക്കും.
ഈ BJPയിൽ നിന്ന് വിളി വരുന്ന സമയത്ത് സ്വാഭാവികമായും നമുക്ക് നമ്മുടെ പ്രത്യേകിച്ചും കോൺഗ്രസിൽ നമ്മൾ നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ വളരെ അടുപ്പമുള്ള മുതിർന്ന നേതാക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഇവരോട് സംസാരിച്ചിട്ടുണ്ടാവില്ലേ? അവരെന്തായിരുന്നു പറഞ്ഞത്?
ഞാൻ കുറേ കാലമായി സംസാരിക്കണു, സംസാരമൊക്കെ നിർത്തി ഞാൻ. ഒരു കാര്യമില്ലാണ്ട് നമ്മൾ എത്ര നാൾ സംസാരിച്ചുകൊണ്ടിരിക്കും. എനിക്കതിലാകെ മനസ്സിനൊരു ചെറിയൊരു വിഷമം തോന്നിയത് കെ സുധാകരനെ വിട്ടു പോന്നപ്പോഴാണ്. അദ്ദേഹം മാത്രമാണ് എന്നെ പല സമയത്തും ആശ്വസിപ്പിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെ ആളുടെ ഫോൺ ഞാൻ എടുത്തില്ല. എടുത്താൽ എൻ്റെ തീരുമാനം ഞാൻ ചിലപ്പോൾ മാറ്റിപ്പോവും. എനിക്ക് വ്യക്തിപരമായിട്ട് രാഷ്ട്രീയമായിട്ട് പല കാരണം അദ്ദേഹത്തിനും ചില കാര്യങ്ങൾ നിസ്സഹായാവസ്ഥയായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം എന്നെ സഹായിക്കുമായിരുന്നു, എനിക്കറിയാം.
പക്ഷേ ബാക്കി എല്ലാവരും
ഈ VD സതീശനും K സുധാകരനും തമ്മിൽ പബ്ലിക്കായി പോലും ചില ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് പാർട്ടിക്കുള്ളിലുണ്ടോ ഓൾറെഡി? രണ്ടുപേർക്കിടയിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ കാലത്ത് ഈ രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ, k karunakaran. അന്ന് ഉമ്മൻചാണ്ടി അത്ര വലുതായി വന്നിട്ടില്ല. പക്ഷേ ഇവർ കോൺഗ്രസിൻ്റെ കാര്യം വരുമ്പോൾ ഇവരൊന്നാവും, മനസ്സിലായി? അപ്പം അണികൾക്ക് ധൈര്യമായിട്ട് ഇന്ന ഗ്രൂപ്പ് എന്ന് പറയാം, ഞങ്ങൾ ഇന്നാളുടെ കൂടെ മറ്റേ. ഇപ്പം അങ്ങനെയല്ല, ഒരു 10 ഗ്രൂപ്പാണ്. രാവിലെ എണീറ്റ് നമ്മൾ ആലോചിക്കണം, ഇന്ന് ആരാ വരണേ നമ്മുടെ അവിടെ, ഇന്ന ഓ നന്നായി മറ്റാൾ വന്നില്ലല്ലോ. കാരണം ഒരാളെ മുഖത്ത് നോക്കി ചിരിക്കാൻ പേടിയാ. അപ്പോൾ ഉടനെ അറിയാം, പത്മജ ആളുടെ ആളല്ലേ. ഈ രീതിയിലുള്ള പണികൾ പിന്നെ നമ്മളെന്താ ചെയ്യുക? ഞാൻ അവസാനം അവസാനം പരിപാടികൾക്ക് പോകാണ്ടായി തുടങ്ങി പേടിച്ചിട്ട്.
ഇപ്പം ഈ പ്രചരണങ്ങൾക്കൊക്കെ BJPയുടെ പ്രചരണങ്ങളിൽ സജീവമാണല്ലോ. 2.5 വർഷം കൂടി കഴിയുമ്പോഴത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്. BJPയുടെ കാൻഡിഡേറ്റ് ആവുമോ?
അതറിയില്ല. അതിന് മറ്റേ അവർ പറഞ്ഞാൽ ചെയ്യും. ഞാനിപ്പോൾ തൃശ്ശൂർ സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു നിൽക്കാൻ. കാരണം ഇതല്ലേ ആൾക്കാർ. അപ്പോൾ അവരിങ്ങനെ ഇവരുടെ പണി എന്താണെന്ന് വെച്ചാൽ കൊടുത്തു എന്ന് പറയിപ്പിക്കുക, എന്നിട്ട് തോപ്പിക്കുക. അതെല്ലാ പെണ്ണുങ്ങളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കറിയാം ഇതിലത്തെ പലരും BJP ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്, പലരും
മുതിർന്ന നേതാക്കൾ,
മുതിർന്ന നേതാക്കളും
സ്ത്രീകൾ, വനിതാ നേതാക്കൾ.
സ്ത്രീകൾ 1-2 പേരുണ്ട്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ
തെരഞ്ഞെടുപ്പിൻ്റെ ബലം നോക്കിയിട്ട് അറിയാം നമുക്ക് എന്താണെന്നുള്ളത്. പക്ഷെ എന്തായാലും മറ്റേ BJP കേരളത്തിലേക്ക് വരും, അത് ഉറപ്പാണ്.
ഈ BJP കേരളത്തിലേക്ക് വരും എന്ന് പറയുമ്പോൾ ഈ BJPയുടെ ലീഡർഷിപ്പിൽ വരാൻ പോകുന്നത് കോൺഗ്രസ് നേതാക്കളായിരിക്കുമോ?
അതൊന്നും പറയാൻ പറ്റില്ലേ. അതായിരിക്കും അവരുടെ ഉദ്ദേശം. കാരണം കോൺഗ്രസ്സിൽ നല്ല നേതാക്കളുണ്ടല്ലോ മനസ്സ് മടുത്തേക്കുന്നവർ. ഇപ്പം ഇന്ന് തന്നെ കണ്ടില്ലേ, ജോസഫ് ഗ്രൂപ്പിലെ പലരും പോയി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആര് ഇവരൊക്കെ പോയി. അപ്പോൾ കോൺഗ്രസ് നോക്കി നിൽക്കണത് ഇവിടെ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഡൽഹിയിൽ എന്ത് സംഭവിക്കും, അത് കഴിഞ്ഞ് പോകാമെന്നാണ്. എന്നോടന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നോട് മനസ്സ് പറഞ്ഞ് കോൺഗ്രസ്സുകാർ എപ്പോഴും സംസാരിക്കും, അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നോട്.
ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും. വളരെ നന്ദി ഇത്രയധികം സമയം ഞങ്ങൾക്കൊപ്പം സഹകരിച്ചു.
Thank you.
Thank you.